ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ലോകത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. സംഘപരിവാർ എന്ന് ആ ശക്തമായ രീതിയിൽ ഇസ്ലാമോഫോബിയ നമ്മുടെ രാജ്യത്ത് വളർത്തി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതേ നെറേറ്റീവുകൾ ഏറ്റെടുത്താൽ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ മുന്നനുഭവങ്ങൾ നമ്മുടെ കേരളത്തിലെ സി പി എമ്മിൻ്റെ മുമ്പിലില്ലേ? നമുക്കറിയാം, ഏതാനും നാളുകൾക്ക് മുമ്പാണ് ശ്രീ സഖാവ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് പത്തിരുപത് കൊല്ലങ്ങൾ കൊണ്ട് ഈ രാജ്യം എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാകുമെന്ന്. ആരാണത് ഏറ്റെടുത്തത്? അത് തൊട്ടടുത്ത ദിവസം ഏറ്റെടുത്തത് യോഗി ആദിത്യനാഥാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ഇതിനു മുമ്പ് ഈ രാജ്യത്തെ പൗരത്വ സമരത്തിനകത്ത് തീവ്രവാദികൾ കടന്നു കയറി എന്ന് പറഞ്ഞത്. തീവ്രവാദികൾ കടന്നു കയറി എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അതിനെ തൊട്ടടുത്ത ദിവസം ഏറ്റെടുത്തതാരാ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മരുന്നിട്ട് കൊടുത്തില്ലേ പലതവണ? ആ അനുഭവം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുമ്പിലില്ലേ? ഇതറിയാത്തവരല്ലല്ലോ ഇവരാവരും, ഞങ്ങളെക്കാൾ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരല്ലേ? അത്തരം മുന്നനുഭവങ്ങൾ ഉണ്ടായതിന് ശേഷവും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ജനവിഭാഗത്തെ ഇസ്ലാമോഫോബിയയുടെ തണലിൽ നിന്നുകൊണ്ട് അപരവൽക്കരിക്കുന്നതിന് അനിവാര്യമായ അനുഗുണമായ സ്വഭാവത്തിലുള്ള എത്ര സമീപനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അദ്ദേഹം കേരളത്തിൽ നിന്ന് ഫ്ലൈറ്റ് കയറി അങ്ങ് ഡൽഹിയിൽ പോയിട്ട് ഹിന്ദോ ദിനപത്രത്തിന്, ദേശീയ പത്രത്തിന് എന്തിനാണ് ഇന്റർവ്യൂ കൊടുത്തത്? ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതെന്താ? മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നല്ലേ, സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്നല്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹം അത് കൊടുത്തത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് തെറ്റിയതല്ല, പത്രത്തിന് തെറ്റിയാണ്. പത്രം പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയതാണ്. ആർക്കെതിരെയെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ നോട്ടീസ് കൊടുത്തോ? അത് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ദേശീയ തലത്തിൽ സംഘപരിവാറാണ് ഭരിക്കുന്നത് എന്നും അവരാഗ്രഹിക്കുന്നത് ഒരു വംശീയ ഭരണകൂടമാണ് എന്നും അറിയാത്തവരാണോ കേരളത്തിലെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ? അത് കഴിഞ്ഞോ മുഖ്യമന്ത്രിക്ക് അബദ്ധം പറ്റി എന്നതാണ് എങ്കിൽ അത് അവിടെ അവസാനിക്കേണ്ടതായിരുന്നില്ലേ? അത് കഴിഞ്ഞിട്ട് വിജയരാഘവൻ എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? നമുക്കറിയാം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഞാൻ വീണ്ടും പറയുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇടതെന്നോ വലതെന്നോ എന്നുള്ളതല്ല, മറിച്ച് സംഘപരിവാർ പരാജയപ്പെടുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി വിജയിച്ചു പോവുകയുണ്ടായി. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചത്. രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ എഴുപതിനായിരം വോട്ട് അവർക്ക് കിട്ടുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് അതിലൊരു പക്ഷേ സഖാക്കൾ വരെ വോട്ട് കൊടുക്കാൻ നല്ല സാധ്യതയുണ്ട്, അല്ലാതെ വോട്ട് കൂടാൻ സാധ്യതയില്ലല്ലോ. അതെൻ്റെ വിഷയമല്ല. അങ്ങനെ വിജയിച്ച ഈ പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞതെന്താ? മുന്നിലും പിന്നിലും മുസ്ലിം വർഗീയവാദികൾ എന്നാണ്. മുസ്ലിം വർഗീയവാദികൾ എന്ന എന്തുകൊണ്ടാണ് ഒരു സഖാവിൻ്റെ നാവിൽ നിന്ന് വരുന്നത് എന്നാണ് ഈ കമ്മ്യൂണിറ്റി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. മുസ്ലിം വർഗീയവാദികൾ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തോ? അത് അതിനേക്കാൾ ഭീകരമായ ക്ലാരിഫിക്കേഷൻ ആയിരുന്നു. തൊട്ടുടനെ തന്നെ ദേശീയ തലത്തിൽ ആ വാർത്ത വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് സമാനമായ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ മുറയെക്കുറിച്ചാണ് രസകരമായ സ്വഭാവത്തിൽ സി പി ഐ എമ്മിന്റെ ഉത്തരവാദപ്പെട്ട നേതാവിന്റെ ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റ് വന്നത്. എന്താണ്? അതിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയാണ്. തൊട്ടടുത്ത പത്രത്തിൽ, ദേശീയ പത്രത്തിൽ വന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
കേരളത്തിൽ വ്യായാമ മുറകളെ മുൻനിർത്തിക്കൊണ്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമാകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, രാജ്യത്ത് സാഹോദര്യവും സഹവർത്തിത്വവും വെച്ചു പുലർത്താൻ ബാധ്യസ്ഥമായ ഒരു ഭരണകൂടം, എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു പ്രബലമായ ഒരു കമ്മ്യൂണിറ്റിയെ ആ അർത്ഥത്തിൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് അപരവൽക്കരിക്കുന്നത് എന്ന ചോദ്യമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഉന്നയിക്കുന്നത്. ഇത് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ഞാൻ പറയുക, ഇത് നിങ്ങൾ ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. തങ്ങളുടേതായ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വർഗ രാഷ്ട്രീയത്തിൽ നിന്ന് വർഗീയ രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി സഞ്ചരിക്കാനുള്ള അനുവാദം കൊടുക്കുന്നത് അപകടമാണ് എന്ന സിഗ്നലാണ് ഈ സന്ദർഭത്തിൽ പലരെയും പോലെ ജമാഅത്തെ ഇസ്ലാമിയും ഉയർത്താൻ ആഗ്രഹിക്കുന്നത്.